അമേരിക്ക മറ്റൊരു മാന്ദ്യത്തിലേക്കെന്ന് ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയായ മൂഡീസിലെ ചീഫ് എക്കണോമിസ്റ്റ് മാർക്ക് സാന്റിയുടെ വെളിപ്പെടുത്തൽ. 2008-ലെ സാമ്പത്തിക പ്രതിസന്ധി പ്രവചിച്ച ആദ്യ വ്യക്തികളിൽ ഒരാളാണ് മാർക്ക് സാന്റി. 2008-2009 സാമ്പത്തിക പ്രതിസന്ധിക്കു ശേഷം ഏറ്റവും ദുർബലമായ വളർച്ചയാണ് അമേരിക്കയിലേതെന്നാണ് മാർക്ക് സാന്റി പറയുന്നത്. സംസ്ഥാനം തിരിച്ചുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മാർക്ക് സാന്റി ഈ പ്രവചനം നടത്തിയിരിക്കുന്നത്. അമേരിക്കയുടെ മൂന്നിലൊന്ന് സംസ്ഥാനങ്ങൾ നിലവിൽ മാന്ദ്യത്തിലെത്തി നിൽക്കുകയോ മാന്ദ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയോ ആണെന്നാണ് വിവരങ്ങൾ പറയുന്നതെന്ന് സാന്റി പറയുന്നു. മൊണ്ടാന, മിനസോട്ട, മിസിസിപ്പി, കൻസാസ്, മസാച്യുസെറ്റ്സ് എന്നീ സംസ്ഥാനങ്ങൾ മാന്ദ്യത്തിന്റെ ഉയർന്ന സാധ്യതയിലാണുള്ളത്. ഇതിൽപ്പെടാത്ത അടുത്ത മൂന്നിലൊന്ന് സംസ്ഥാനങ്ങൾ വളർച്ചയുണ്ടാകാതെ എന്നാൽ മാന്ദ്യത്തിലേക്ക് വീണുപോകാതെ ഏതാണ്ട് സ്ഥിരതയിൽ തന്നെ തുടരുന്നുവെന്നും സാന്റി പറയുന്നു. സാമ്പത്തിക സമ്മർദ്ദം വിലക്കയറ്റത്തിനും തൊഴിൽ അസ്ഥിരതയ്ക്കും കാരണമാകുന്നുവെന്ന ഞെട്ടിപ്പിക്കുന്ന വിലയിരുത്തലാണ് സാന്റി പരസ്യപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്കയിൽ അവശ്യ വസ്തുക്കൾക്ക് വില വർദ്ധിക്കുമെന്നും സർക്കാർ ജോലികൾ വെട്ടിക്കുറയ്ക്കുമെന്നും മാർക്ക് സാന്റി പറയുന്നു. വാർഷിക പണപ്പെരുപ്പം 4% ആയി ഉയരുമെന്നും ഇത് ഉപഭോക്താക്കളുടെ വാങ്ങൽ ശേഷിയെ കൂടുതൽ ഇല്ലാതാക്കുമെന്നും സാന്റി പ്രവചിച്ചിട്ടുമുണ്ട്. അതേസമയം റഷ്യയെ സാമ്പത്തിക സമ്മർദ്ദത്തിലാക്കാൻ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് മേൽ കൂടുതൽ നികുതി ഏർപ്പെടുത്താനും അമേരിക്ക ആലോചിക്കുകയാണിപ്പോൾ. അതിനായി അമേരിക്കയെ പിന്തുണയ്ക്കാൻ യൂറോപ്യൻ രാജ്യങ്ങളോട് US Treasury Secretary Scott Bessent ആവശ്യപ്പെട്ടു. റഷ്യ ഉടൻ സാമ്പത്തികമായി തകരുമെന്നും സ്കോട്ട് ബെസന്റ് പറയുന്നു. വീണ്ടും താരിഫ് ഉയർത്തിയാൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് വൻ തിരിച്ചടിയാകും. നിലവിൽ 9% അധിക തീരുവയാണ് അമേരിക്ക ഇന്ത്യക്ക് മേൽ ചുമത്തിയിട്ടുള്ളത്.